അതെ, ഈ വീഡിയോ നമ്മൾ ഭാര്യമാർക്കാണ് കേട്ടോ. ഈ ഭർത്താക്കന്മാർക്ക് ഒരു സപ്പോർട്ടും ചെയ്യാതെ എപ്പോഴും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിച്ച് കുത്തി കുത്തി നോവിക്കുന്ന കുറച്ച് ഭാര്യമാരുണ്ട്. നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എൻ്റെ വീഡിയോ കേട്ടോ. കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്നോട് ദേഷ്യവും അമർഷവും ഒക്കെ തോന്നാം. പക്ഷേ കാര്യമില്ലേ, എനിക്ക് പറയേണ്ട കാര്യങ്ങൾ ഞാൻ എന്തായിട്ടും പറഞ്ഞിരിക്കും. കാരണം നമ്മളെ ഭർത്താക്കന്മാർ രാവില്ലാതെ നമുക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുമ്പോൾ നമുക്ക് അവർക്ക് സാമ്പത്തികമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും മാനസികമായിട്ട് നമുക്ക് ഒരുപാട് ചെയ്യാൻ പറ്റും. അവരെ നമ്മൾ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ടൊന്നും കാര്യമില്ല. നമ്മളെ സ്നേഹം അവർക്ക് ഫീൽ ചെയ്യണം. അവർക്ക് സ്നേഹത്തെക്കാൾ കൂടുതൽ വേണ്ടത് ബഹുമാനവും അവരെ നമ്മൾ കെയർ ചെയ്യുക എന്നതും കൂടിയാണ്. ഓക്കെ, അവർക്കൊപ്പം നമ്മളുണ്ടെന്നുള്ള ഒരു ആത്മവിശ്വാസം നമ്മൾ അവരിൽ ഉണ്ടാക്കിയെടുക്കുക എന്നാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത്. ചില പെണ്ണുങ്ങളൊക്കെ പറയാറുണ്ട്, എൻ്റെ ഭർത്താവ് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നോട് പറയില്ല. എങ്ങനെ പറയും? എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പ്രശ്നത്തെ വലിയ പ്രശ്നമാക്കാനല്ലാതെ ആ പ്രശ്നത്തെ സോൾവ് ആക്കാനുള്ള ഒരു കാര്യവും അധിക ഭാര്യമാരും ചെയ്യൂല. ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആണുങ്ങളിൽ പല പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ ഇവരെ ബിസിനസ്സിൽ എന്തെങ്കിലും ഇടുവോ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിയില്ല, നിങ്ങൾക്ക് വീടില്ല, നിങ്ങൾ എന്തെങ്കിലും ചെയ്തെന്നവരെ വിജയിച്ചിക്കണോ, ഇങ്ങനെയുള്ള കമൻറ്റുകൾ പറയുന്നതിന് പകരം പോയത് പോട്ടെ, നമുക്കെല്ലാം ശരിയാക്കി എടുക്കാം, ഞാൻ നിങ്ങളെ കൂടെയുണ്ട്, നമുക്ക് എന്ത് പ്രശ്നം വന്നാലും ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ട്, നമുക്കൊക്കെ ശരിയാക്കി എടുക്കാൻ പറ്റും എന്ന് നമ്മൾ പറയുക. നമ്മളെപ്പോഴും അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പൈസയല്ല സ്നേഹിക്കേണ്ടത്, അവരെ മനസ്സിന് സന്തോഷം കൊടുത്ത് അവരാരോഗ്യത്തോടു കൂടി നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുക. ഇങ്ങനെയല്ലേ ഒരു യഥാർത്ഥ ഭാര്യ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ജീവിക്കാൻ പൈസ വേണ്ടത്? വേണം. അപ്പം നമ്മളവരെ സ്നേഹിക്കുന്നുണ്ടെന്നും നമ്മളവരെ കെയർ ചെയ്യുന്നുണ്ടെന്നും നമ്മൾക്ക് അവരാവശ്യമുണ്ടെന്നും അവർ തിരിച്ചറിയുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ സ്നേഹിക്കും. ചില ആണുങ്ങൾ പറയാറുണ്ട്, ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കയറാൻ തോന്നാറില്ല. കാരണം വീട്ടിൽ കയറി കഴിഞ്ഞാൽ മുഖം വീർപ്പിച്ചിരിക്കുന്ന ഭാര്യൻ്റെ ഈ മുഖം കാണണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോകണ്ട, രാത്രി കിടക്കാൻ നേരത്ത് കയറി ചെല്ലാമെന്ന് വിചാരിക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. ഇതിനൊക്കെ കാരണക്കാർ നമ്മളല്ലേ. അപ്പം നമ്മളെ ഭർത്താക്കന്മാരെ നന്നാക്കിയെടുക്കാനും കേടാക്കാനും ഭാര്യമാർക്ക് പറ്റും. അപ്പം നിങ്ങൾ സ്വസ്ഥമായ സമാധാനമായ ഒരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഭർത്താക്കന്മാരെ എങ്ങനെ നന്നാക്കിയെടുക്കാം എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ നോക്കുക. ആരും പെർഫെക്റ്റ് അല്ല. നമ്മൾ പെർഫെക്റ്റ് ആണോ? അല്ല. നമുക്കൊരുപാട് പോരായ്മകളുണ്ട്. നമ്മളെ പോരായ്മകളൊക്കെ അവർ സഹിക്കുകയാണ്. ഒക്കെ അവർ നമുക്കൊപ്പം ജീവിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? പരസ്പരം സ്നേഹിച്ച് മനസ്സിലാക്കി ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, അല്ലേ? ആണുങ്ങളെന്ന് വെച്ചാൽ അവർക്ക് കുറച്ച് കരുതലും കുറച്ച് കെയറിങ്ങും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവർ ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെ സ്ത്രീകളെ പോലെയല്ല, അവർക്ക് കച്ചറ ഉണ്ടാവും, ദേഷ്യം വരും, അവർ ഒരുപാട് കാര്യങ്ങൾ പറയുമെങ്കിലും ആ കച്ചറ കഴിഞ്ഞതോടുകൂടി അതൊക്കെ അവർ മായ്ച്ചു കളയും. പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മളത് മനസ്സിലേക്ക് ഇട്ടിട്ട് അതിങ്ങനെ പെരുക്കിയും കൂട്ടിയും ഗുണിച്ചും പ്രശ്നങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ആക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് അതൊക്കെ കുറച്ചങ്ങ് മാറ്റി വെക്കുക. കുടുംബ ജീവിതമാണ്, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, എപ്പോഴും ചക്കര മുത്തയൊന്നും പറഞ്ഞ് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഇത് എൻ്റെ സ്വന്തമാണെന്നുള്ള ഒരു വിചാരത്തോടു കൂടി മാത്രം ജീവിക്കാൻ ശ്രമിക്കുക. ഇത് നമുക്ക് അള്ളാഹു തന്ന ഒരു ജീവിതമാണ്. ഇതിൽ നമ്മളെ ഇണയാക്കി നമ്മളെ കൂട്ടി യോജിപ്പിച്ചു, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളെ ഭർത്താവ് നല്ലൊരാളാണ്, നമ്മളെ സ്നേഹിക്കാനും നമ്മളെ സംരക്ഷിക്കാനും കഴിവുള്ള ഒരു പുരുഷനാണെങ്കിൽ അവൻ്റെ കൂടെ നിൽക്കുക. എന്തൊക്കെ തകർച്ച വന്നാലും നമ്മളവരെ ഉയർത്തിക്കൊണ്ട് വരിക, അത് നമ്മളെ കടമയാണെന്ന് മറക്കാതിരിക്കുക. ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുവരേക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.